ഹലോ, അസ്സലാമു അലൈക്കും. SANASALIH WORLDലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈറ്റ് കളറിൽ വരുന്ന ഏതൊക്കെ തരം മോഡൽസ് ബീഡ്സുകളുണ്ട്, എത്ര സൈസ് വരുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളാണ് കേട്ടോ. 2-3 കസ്റ്റമേഴ്സായി നമ്മളോട് ചോദിക്കുന്നു വൈറ്റിൽ ഏതൊക്കെ മോഡൽസ് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അതൊരു കിറ്റാക്കി തരുമോ എന്നൊക്കെയാണ് ചോദിച്ചത്. ഓക്കെ, എന്നാൽ കിറ്റാക്കാം എന്ന് കരുതി ഓരോ വൈറ്റ് ബീഡ്സ് എടുത്തിട്ട് ഇങ്ങനെ നിരത്തി നിരത്തി വെച്ച് നോക്കിയപ്പോഴോ ഒരുപാട് ബീഡ്സുകൾ. അപ്പോൾ എന്നാൽ അതൊരു വീഡിയോ ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് തിരഞ്ഞെടുക്കാമല്ലോ. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും പറയുന്നുണ്ട്, സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ലെറ്റർ ബീഡ്സിൽ റൗണ്ടിൽ വരുന്നതാണ് കേട്ടോ. വൈറ്റിൽ കളറുള്ള ലെറ്ററാണ് കൊടുത്തിരിക്കുന്നത്, റൗണ്ടിലാണ് വരുന്നത്. പിന്നെ അടുത്തത് വരുന്നത് ഒരു ചെറിയൊരു തിളക്കം കൊണ്ടുള്ള ഒരു ബീഡ്സാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചെറിയ സൈസും ഉണ്ട്, വലിയ സൈസും ഉണ്ട്. ഇതാണ് ചെറുത്. പിന്നെ ഇതിൻ്റെ തന്നെ കുറച്ച് വലിയ സൈസ് കൂടിയതുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കാണാൻ. ഈ രണ്ട് ബീഡ്സുകളും നല്ല ഭംഗിയുള്ളതാണ്. നമുക്ക് ബ്രേസ്ലെറ്റൊക്കെ ചെയ്യാൻ പറ്റിയ മോഡലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെറിയ സൈസും വലിയ സൈസും ഉണ്ട്. പിന്നെ അടുത്തത് വരുന്നത് സിൽവർ കളറാണ് കേട്ടോ. സിൽവർ ബീഡ്സാണ്. സിൽവറും വൈറ്റൊക്കെ ഒരേപോലെ തന്നെയാണല്ലോ, അതാണ് അതിനെയും കൂടി എടുത്ത് കാണിച്ചത്. പിന്നെ നമ്മുടെ മഴത്തുള്ളി ബീഡ്സാണ്. ഇതിന് വെള്ള കളറെന്നോ സിൽവർ കളറെന്നോ വെള്ളത്തിൻ്റെ കളറെന്നോ ക്ലിയർ എന്നോ എന്ത് വേണമെങ്കിലും പറയാം. അപ്പോൾ ഇങ്ങനെ ഒരു മോഡൽ ബീഡ്സും നമ്മളെ കയ്യിലുണ്ട് കേട്ടോ. ഈ ഒരു കളർ മാത്രമേ ഇതിലുള്ളൂ കേട്ടോ. പിന്നെ അടുത്തത് വരുന്നത് ഒരു പ്രത്യേക ഷേപ്പുമായിട്ടുള്ളൊരു ബീഡ്സാണ് കേട്ടോ. ഇതിന് എന്താ പേര് പറയാൻ തന്നെ നമുക്കറിയില്ല. ഹോളൊക്കെ ഉണ്ട്. നല്ല രസമുള്ള ബീഡ്സാണ് കേട്ടോ. നമുക്ക് ത്യാരൊക്കെ ചെയ്യാൻ പറ്റിയ തരത്തിലുള്ള അടിപൊളി ബീഡ്സാണ് കേട്ടോ. റൗണ്ട് എന്ന് പറയാൻ പറ്റില്ല, ഓവൽ എന്ന് പറയാൻ പറ്റില്ല, ഒരു ആകൃതിയിലുള്ളൊരു ബീഡ് അത്ര മാത്രമേ പറയാൻ പറ്റുള്ളൂ. പിന്നെ അടുത്തത് വരുന്നത് നെൽക്കം ബീഡാണ്. അത് നല്ല ബീഡ്സാണ് കേട്ടോ. അത് ചെറിയൊരു ക്രീം കളർ അതിൽ വരുന്നുണ്ട് കേട്ടോ. വൈറ്റ് അല്ല, ചെറിയൊരു ക്രീം കളറാണ് കേട്ടോ. അപ്പോൾ ഇതും കാണാൻ അടിപൊളിയാണ്, സൂപ്പർ ബീഡ്സാണ്. പിന്നെ അടുത്തത് നമ്മളുടെ എൻഡ് ബീഡ്സിൻ്റെ ഒരു വേറൊരു മോഡലാണ് കേട്ടോ. എൻഡ് ബീഡ്സാണ്, പക്ഷേ അതൊരു കുറച്ചും കൂടി ഒരു ഭരണി പോലത്തെ മോഡലുള്ള ഒരു വൈറ്റ് ബീഡാണ്. അത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പിന്നെ അടുത്തത് വരുന്നത് ഇതൊരു ചെറിയ ക്രീം കളറാണ് കേട്ടോ. ഇത് നല്ല എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ബീഡാണ് കേട്ടോ. കാരണം കണ്ടോ, ഒരു വലുത് ചെറുത് ചെറുതായിട്ട് 5 ബീഡ്സുകൾ, 5-6 ബീഡ്സുകൾ ചേർന്നതാണ് ഈ ബീഡ്, ഒരു കുത്തബ് മിനാർ പോലെ. പിന്നെ അടുത്തത് വരുന്നത് ഓവൽ ഷേപ്പിൽ വരുന്ന ഒരു ബീഡാണ് കേട്ടോ. ഇതും നല്ല ഭംഗിയാണ് കാണാൻ. നമുക്ക് മാല ചെയ്യാനൊക്കെ പറ്റിയ തരത്തിലുള്ളതാണ്. പിന്നെ ഫ്ലവേഴ്സ് ഉണ്ട്. ഇതിന് ഹോളില്ല. നമുക്ക് ഷോ ഫ്ലവറായിട്ട് ഒട്ടിച്ചു കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഫ്ലവർ ബീഡാണ്. ഇതിന് ഹോള് വരുന്നില്ല. പിന്നെ ഇത് നമുക്ക് വലിയ ഹെയർ ബാൻഡൊക്കെ ചെയ്യുമ്പോൾ ഫ്ലവറിൻ്റെ മുകളിലൊക്കെ ഒട്ടിച്ചു കൊടുക്കാൻ പറ്റും. പിന്നെ ഹാർട്ടിൽ വരുന്ന ഒരു ബീഡാണ്. ഇതിൽ ഹോള് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ബീഡ്സ് തന്നെയാണ് കേട്ടോ ഇതും. പിന്നെ നമുക്ക് വരുന്നത് ഒരു ഹാങ്ങിങ് ബീഡാണ് കേട്ടോ. ഇത് ക്രീം കളറാണ്, ഇത് വൈറ്റ് അല്ല, ഇത് ക്രീമാണ്. പിന്നെ എടുത്ത കൂട്ടത്തിൽ ഇതും ഒരു കണ്ണ് കട്ടാതെ അവിടെ ഇരുന്നോട്ടെ എന്ന് കരുതിയിട്ടാണ് ഈ ബീഡും കൂടി കാണിച്ചത്. പിന്നെ വരുന്നത് ടാങ്ക് ബീഡില്ലേ, ടാങ്ക് മോഡൽ, ആ ഒരു മോഡൽ ബീഡാണ് കേട്ടോ. ഇതിൻ്റെ 3 സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് ചെറുത്, ഒന്ന് മീഡിയം, ഒന്ന് ബിഗ് സൈസ്. അങ്ങനെ 3 മോഡലും ഇപ്പം നമ്മളെ അടുത്തുണ്ട് കേട്ടോ.
പിന്നെ അടുത്തത് ഇനി കാണിക്കാൻ പോകുന്നത് ഫ്ലവറാണ് കേട്ടോ. 2 ഹോൾ വരുന്ന ഫ്ലവേഴ്സ് ബീഡാണ് കേട്ടോ. അതിൻ്റെ വലുതും ഉണ്ട് ചെറുതും ഉണ്ട്. എനിക്ക് ഈ രണ്ട് ബീഡിൽ ചെറുതാണ് നല്ല ഇഷ്ടപ്പെട്ടത് കേട്ടോ. കാരണം നല്ല ഭംഗിയുണ്ട്, ചെറുതും വലുതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് 2 ഹോളിൽ. പക്ഷെ എന്നാലും ചെറുത് കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗി തോന്നുന്നുണ്ട്. പിന്നെ അടുത്തത് വരുന്നത് ടാര ഫ്ലവർ തന്നെയാണ്. ഒരു ടാരായിട്ടും ഹെയർ ബാൻഡിലൊക്കെ നമുക്ക് ചെയ്യാം. ബീഡ് ഹോളുള്ളതാണ്, ഗിയർ വയറൊക്കെ വെച്ച് ചെയ്യാൻ പറ്റിയതാണ് കേട്ടോ. പിന്നെ അടുത്തത് വരുന്നത് നമുക്ക് ഹാർട്ട് ഷേപ്പിലുള്ള ബീഡ് കാണിച്ചു തന്നു. അതിൽ ഹോളുണ്ട് കേട്ടോ. ഒരുവിധം എല്ലാ ബീഡ്സിലും ഹോളുണ്ട്. ആ ഒരു വലിയ ഫ്ലവറിൽ മാത്രമാണ് ഹോളില്ലാത്തത്. ഇതും ടിയാര ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്ലവർ ബീഡ് തന്നെയാണ്. സെൻറ്ററിലാണ് ഹോൾ വരുന്നത്. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഹെയർ ബാൻഡൊക്കെ ചെയ്താൽ സൂപ്പറാണ്. ഇതും ടിയാര ഫ്ലവറാണ്, ഫ്ലവർ ബീഡാണ്. ഇതിൻ്റെ സെൻറ്ററിലാണ് ഹോള് വരുന്നത്. ഇതിൻ്റെ മുകളിൽ ചെറിയൊരു മുത്തൊക്കെ വെച്ച് നമ്മൾ ഹെയർ ബാൻഡ് ചെയ്താണ്ടല്ലോ സൂപ്പറാണ് കേട്ടോ. പിന്നെ നമ്മളുടെ റൗണ്ട് ബീഡാണ്. ഇതിൻ്റെ 4 സൈസാണുള്ളത്. ഒന്ന് വലുത്, പിന്നെ മീഡിയം, പിന്നെ ചെറുത്. ഏറ്റവും ചെറുത് നമുക്ക് കമ്മലൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ബീഡാണ് കേട്ടോ. ഇതിലും ഹോള് വരുന്നുണ്ട്. അപ്പോൾ variety models വരുന്നത് ഇത്രയും ബീഡ്സുകളാണ് കേട്ടോ. പിന്നെ നമ്മുടെ സാധാ റൗണ്ടിൽ വരുന്ന ബീഡ്സുകളും വേറെയുണ്ട്. അതിൻ്റെയും സൈസുകൾ ഒരു 5 സൈസ് വരുന്ന രീതിയിലുള്ള റൗണ്ട് ബീഡ്സുകളുണ്ട്. ഫ്ലവർ ബീഡ്സുകളാണ് കുറച്ച് കൂടുതലുള്ളത്. പിന്നെ ടാങ്ക് ബീഡൊക്കെ സൂപ്പറാണ് കേട്ടോ. നമുക്ക് മാലൊക്കെ ചെയ്യാൻ പറ്റിയ തരത്തിലുള്ള ബീഡ്സുകളാണ് കേട്ടോ അതൊക്കെ. പിന്നെ റൗണ്ടിൽ വരുന്നത് ഏറ്റവും ചെറിയ സൈസ് ഉണ്ട്. പിന്നെ അതിൻ്റെ മുകളിലേക്ക് വരുന്ന സൈസാണ് ഇത് ഈ കാണിക്കുന്നത് കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിലേക്ക്, അതിൻ്റെ മുകളിലേക്ക്, പിന്നെ ഏറ്റവും വലിയ സൈസിൽ വരുന്ന ബീഡുണ്ട് കേട്ടോ. വലിയ സൈസിൽ വരുന്ന ബീഡാണ് നമ്മൾ ഹെയർ ബാൻഡ്, സാറ്റിൻ റിബണൊക്കെ ഹോള് കൊടുത്ത് ഹോളിലേക്ക് ഇട്ടിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ബീഡാണത്. അത് നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ആ ഒരു ഹെയർ ബാൻഡ് ഏതൊരു കസ്റ്റമർ എനിക്ക് ഇട്ട് ഫോട്ടോ എടുത്ത് അയച്ചു തന്നിരുന്നു. അപ്പോൾ അത് സൂപ്പർ ഹെയർ ബാൻഡാണ്. അപ്പോൾ എൻ്റെ കസ്റ്റമേഴ്സ് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞത് എന്താണെന്നറിയോ, വൈറ്റ് ബീഡ്സിലുള്ള ബീഡ്സുകൾ മാത്രം ഒന്ന് കാണിച്ചു തരുമോ എന്നാണ് ചോദിച്ചത്. അപ്പോൾ ഞാൻ ഓരോ ട്രെയിലേക്ക് ഇങ്ങനെ എടുത്ത് നോക്കിയപ്പോൾ ഒരുപാട് ബീഡ്സുകളുണ്ട്. ഏകദേശം ഒരു 10-35 ബീഡ്സിൻ്റെ മോഡൽസ് ഉണ്ട് നമ്മുടെ കയ്യിൽ. അപ്പോൾ അതൊക്കെ ഒരു കിറ്റാക്കി കൊടുക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക്കാണ്. കാരണം 10 രൂപ വെച്ചിട്ട് നമ്മൾ കണക്കാക്കിയാൽ തന്നെ 100-350 രൂപയുടെ അടുത്ത് വരും അതിൻ്റെ റേറ്റ്. അപ്പോൾ നമ്മൾ ഇഷ്ടമില്ലാത്ത തരത്തിലുള്ള കുറേ ബീഡ്സുകൾ ഓരോരുത്തർക്ക് കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ബീഡ്സ് നമ്മുടെ കയ്യിലിപ്പോൾ സ്റ്റോക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് അയച്ചു തന്നാൽ മതി. ഇതൊരു ഫ്ലവർ ടൈപ്പ് ബീഡാണ് കേട്ടോ. ഇതിലും ഹോള് വരുന്നുണ്ട്. ഇത് സൂപ്പറാണ്. ഞാനത് കുപ്പിയിൽ നിന്ന് പുറത്തേക്ക് എടുത്തിട്ടില്ല, കാരണം ഇതൊക്കെ ഉരുണ്ട് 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 പോവുകയാണ്. പിന്നെ ഇത് പെറുക്കിയെടുക്കും വേണ്ടേ. അപ്പോൾ ട്രെയികൾ നോക്കിയപ്പോൾ ഈ ഇത്രയും നോക്കിയപ്പോൾ ട്രെയികൾ കമ്മിയാണ്. അതാണ് ഞാനിങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നത് കേട്ടോ. ഈ ഉരുണ്ട് പോവാത്ത ബീഡ്സുകൾ നേരെ വെച്ചിട്ടുണ്ട്. ഉരുണ്ട് പോണവരെയാണ് നമ്മൾ പിടിച്ചിട്ട് പാത്രത്തിലാക്കി വെച്ചിരിക്കുന്നത്.
അപ്പോൾ കിറ്റാക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ തരാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബീഡ്സുകൾ മാത്രം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് അയച്ചു തന്നാൽ മതി, അല്ലെങ്കിൽ വീഡിയോയിൽ പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ ഇത്ര രൂപക്കുള്ളതെന്ന് മാത്രം സെറ്റാക്കി തരുമോ എന്ന് ചോദിച്ചാൽ മതി, അത് നമ്മൾ സെറ്റാക്കി തരാം കേട്ടോ. പിന്നെ ഇപ്പോൾ ഓഫറായിട്ട് നമ്മൾ റേറ്റിൽ കൊടുക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ ഈ മോഡലുള്ള ബീഡ്സുകളുണ്ടല്ലോ അതെല്ലാം 10 ഗ്രാമിന് 10 രൂപ വെച്ചിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ആ റൗണ്ടിൽ വരുന്ന 4-5 സൈസിൽ ആ ട്രെയിലാക്കി വെച്ചിട്ടുള്ള ബീഡ്സ് ഉണ്ടല്ലോ ഈ മോഡൽ, ഇത് നമ്മൾ 10 ഗ്രാമിന് 5 രൂപയായിട്ടാണ് കൊടുക്കുന്നത്. ഓക്കെ, 10 ഗ്രാമിന് 5 രൂപയും ഈ നല്ല മോഡൽസുകൾ വരുന്നത് 10 ഗ്രാമിന് 10 രൂപയായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബീഡ്സുകൾ മാത്രം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് അയച്ചു തന്നാൽ മതിയല്ലോ. പിന്നെ ഇതൊരു ഫിഷ് മോഡൽ ബീഡാണ്, ഇത് ഹോളുള്ളത് തന്നെയാണ് കേട്ടോ. പിന്നെ ഈ ഒരു ടൈപ്പ് ഉണ്ടല്ലോ അതൊരു ബദാം മോഡലാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മാല ചെയ്തിട്ട് നമ്മുടെ കസ്റ്റമേഴ്സ് നമുക്ക് അയച്ചു തരുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ അത് കാണാൻ. അപ്പോൾ എനിക്കതും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ റേറ്റ് ഒന്നും കൂടി പറയാം. ഈ മോഡലിൽ കാണുന്ന ബീഡ്സുകളെല്ലാം 10 ഗ്രാമിന് 10 രൂപയാണ്. പിന്നെ ആ റൗണ്ടിൽ കാണുന്ന ബീഡ്സുകളെല്ലാം 10 ഗ്രാമിന് 5 രൂപ വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങളുടെ അടുത്തുള്ള എമൗണ്ടിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബീഡ്സുകൾ മാത്രം നമ്മൾ സെറ്റാക്കിയിട്ട് കിറ്റാക്കിയിട്ട് തരുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് അയച്ചു തന്നാൽ മാത്രം മതിയല്ലോ. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബീഡ് ഏതാണെന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഓക്കെ, അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരാം. Okay, bye.